അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ എ പി എൽ എന്നോ ബി പി എൽ എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
റേഷൻ കാർഡ് ഉള്ളവരുടെ മസ്റ്ററിംഗ് സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രാധാന്യം തൊണ്ണൂറ്റിനാല് ലക്ഷത്തോളം റേഷൻ കാർഡ് ഉടമകളുള്ള കേരളത്തിൽ റേഷൻ കടകളിലൂടെ ലഭിക്കുന്ന ഭക്ഷ്യ വിഭവങ്ങൾ വാങ്ങുവാൻ മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന പഞ്ചായത്ത് തലങ്ങളിലുള്ള നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും റേഷൻ കാർഡ് ആവശ്യമാണ്. സംസ്ഥാനത്തെ മൊത്തം റേഷൻ കാർഡുകൾ എ വൈ മുൻഗണനാ റേഷൻ കാർഡുകൾ, പിങ്ക് റേഷൻ കാർഡുകൾ, നീല റേഷൻ കാർഡുകൾ, ബ്രൗൺ റേഷൻ കാർഡുകൾ ഇങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിൽ കയറിക്കൂടിയ അർഹതയില്ലാത്ത ആളുകളെ തിരഞ്ഞുപിടിച്ച് നിയമ നടപടികൾ സ്വീകരിക്കുകയാണ്. വീടുകളിൽ എത്തി പരിശോധനകൾ നടത്തി വരുന്നു. അനർഹരെ കണ്ടെത്തി അവരുടെ കാർഡുകൾ തിരിച്ചു പിടിച്ച് അവരെ പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് മാറ്റുകയും ഇതുവരെ അവർ വാങ്ങിയ മുൻഗണന റേഷൻ വിഭവങ്ങൾ വിപണി വില പിഴയായി ഈടാക്കുകയും ചെയ്തിരുന്നത്. ഇപ്പോഴും നിരവധി ആളുകളാണ് മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച് നിരവധി ആനുകൂല്യങ്ങൾ സൗജന്യമായും ഒക്കെ കൈപ്പറ്റുന്നത്. അർഹതയില്ലാത്ത ആളുകളെ കണ്ടെത്തുന്ന നടപടികൾ എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഇവയ്ക്ക് പുറമെ റേഷൻ മസ്റ്ററിംഗ് അഥവാ റേഷൻ കാർഡിനെ മസ്റ്ററിംഗ് എന്ന രീതിയിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ ഈ മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപ് പൂർത്തിയാക്കുവാനുള്ള നിർദ്ദേശമാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ മുൻഗണനകൾ ഉപയോഗിക്കുന്നത് ആരാണെന്നും ഉറപ്പാക്കുവാൻ ആയിട്ടാണ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്തുന്നത്. മരിച്ചു പോയവരുടെ റേഷൻ തുടർന്ന് മേടിക്കുന്നതിന് തെറ്റാണ്. അവരുടെ പേരുകൾ റേഷൻ കാർഡിൽ നിന്നും നീക്കേണ്ടതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ക്യാമ്പുകൾ നടത്തണമെന്നാണ് സർക്കുലറിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം ബി പി എൽ കാർഡും അതുപോലെ ആറ് ലക്ഷത്തിന് അടുത്ത് എ വൈ കാർഡുകളുമാണ് ഉള്ളത്. ഉപഭോക്താക്കളുടെ ആധാർ കാർഡും റേഷൻ കാർഡും വെച്ചാണ് റേഷൻ കടകളിലെ ഇ പോസ് മെഷീൻ ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് പിന്നീട് റേഷൻ ലഭിക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റേഷൻ കാർഡിലുള്ള കുടുംബം മാത്രം ചെയ്താൽ പോരെ, റേഷൻ കാർഡിലുള്ള എല്ലാവരും തന്നെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. കിടപ്പ് രോഗികൾ ഉണ്ടെങ്കിൽ റേഷൻ കടയിൽ അറിയിച്ചാൽ റേഷൻ ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി റേഷൻ മസ്റ്ററിംഗ് ചെയ്യിക്കും. റേഷൻ മസ്റ്ററിംഗ് ചെയ്യാതിരുന്നാൽ ആ റേഷൻ കാർഡ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും തുടർന്ന് റേഷൻ വിഭവങ്ങൾ മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളും നഷ്ടമാകുവാൻ ഇടയാക്കുകയും ചെയ്യും. സംസ്ഥാനത്ത് അനർഹമായ റേഷൻ വാങ്ങുന്ന ആളുകളുടെ പരിശോധന സംസ്ഥാനത്ത് ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. പ്രധാനമായും മരിച്ചുപോയ ആളുകളുടെ റേഷൻ തുടർന്ന് വാങ്ങുന്നത് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ സംസ്ഥാന സർക്കാരിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാർച്ച് ഒന്ന് മുതൽ റേഷൻ കടകളിൽ മസ്റ്ററിംഗ് ആരംഭിക്കും. തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല എന്ന് എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണേ.